ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ പാങ് പള്ളിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. ഇവിടെ ഇന്ന് രാവിലെ ഉണ്ടായ ലോറി അപകടമാണിത്. ഈ ഇറക്കത്തിൽ ഇറക്കത്തിൽ ബ്രേക്ക് കിട്ടാതെ ഈ ലോറി ആദ്യം ഈ വീടിന്റെ മതിൽ ഇടിച്ച് തകർത്ത്, മുറ്റത്തുണ്ടായിരുന്ന തെങ്ങും ഇടിച്ച് തകർത്ത് അത് മുറിഞ്ഞ് വീണ് ആ വീടിന്റെ സൈഡിലൂടെ തൊട്ടപ്പുറത്തുള്ള വീടിന്റെ മുകളിലേക്ക്, ബെഡ്റൂമിന്റെ മുകളിലേക്ക് പാഞ്ഞു കയറുകയാണ് ചെയ്തത്. അപകടം നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ വിചാരിക്കും എന്തെങ്കിലും ആൾക്കാർക്ക് പറ്റിയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിലാണ്. തമിഴന്മാരാണിവർ. വൈലത്തൂർക്ക് എന്തോ പേപ്പറായിട്ട് പോകുന്ന വണ്ടിയാണിത്. എന്തായാലും നല്ല ഒരു അപകടം തന്നെയാണിത്. ഈ ഇറക്കത്തിലൊക്കെ ബ്രേക്ക് കിട്ടാതെ വരുമ്പോൾ, ഇത് ശരിക്കും നാഷണൽ പെർമിറ്റ് ലോറിയാണ്. എന്തായാലും രണ്ട് വീട്ടുകാർക്കും അതുപോലെ തന്നെ ബസ്സിലുള്ള ആളുകൾക്കും പരിക്കൊന്നും ഏൽക്കാതെ, വലിയ പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടത് വലിയ അത്ഭുതം തന്നെയാണ്.